സ്കിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഭൂരിഭാഗം രോഗികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, doctor, എൻ്റെ അസുഖം സോറിയാസിസ് ആണോ അല്ലയോ? എന്തുകൊണ്ടാണ് അവരെല്ലാം ഇത്രയധികം സോറിയാസിസിനെ ഭയപ്പെടുന്നത്? ഇതൊരു മാരകമായ രോഗമൊന്നുമല്ല, ഇതൊരു ഇൻഫെക്ഷ്യസ് കണ്ടീഷനല്ല, കൺടേജിയസ് അല്ല. സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് എസ്റ്റീം എല്ലാം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന സ്ട്രെസ് കൊണ്ടാണ് അവരിങ്ങനെ ചോദിക്കുന്നത്. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ജോയിൻറ്റ് പെയിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ, പ്രഷറിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ചില സൈക്യാട്രി മെഡിസിൻസ്, ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ സോറിയാസിസ് അല്പം കൂടാമെന്നുള്ളതേ ഉള്ളൂ. മിക്കപ്പോഴും ഇത് കൈകാലുകളിൽ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ മടക്കുകളിൽ മാത്രമേ കാണുള്ളൂ. ചുരുക്കം ചിലരിൽ സ്കാൽപ്പിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ദേഹം മുഴുവൻ ചുമന്ന തടിപ്പുകളും പാടുകളും അതിൻ്റെ പുറത്ത് വെള്ള സ്കെയിൽസ്, പൊടി പോലെയുള്ള സ്കെയിൽസും കാണുന്നതാണ് ഈ രോഗം. നഖം വളരെയധികം ആളുകളിൽ ഇൻവോൾവ് ചെയ്ത് നിറവ്യത്യാസവും മറ്റ് ചേഞ്ചസും കാണാറുണ്ട്. നിന്ന് നമുക്ക് ധാരാളം മരുന്നുകൾ അവൈലബിളാണ്. പുറമെ പുരട്ടുന്ന മരുന്നുകളുണ്ട്, ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളുണ്ട്. അതേപോലെ തന്നെ നൂതനമായ ഇഞ്ചെക്ഷൻസ് ഇന്ന് അവൈലബിളാണ്. അതുകൊണ്ട് സോറിയാസിനെ പറ്റി ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഫലപ്രദമായ ചികിത്സ അവൈലബിളാണ്. കൃത്യമായ ഡയഗ്നോസ് ചെയ്ത് വേണ്ടി ചികിത്സ എടുത്താൽ നമുക്ക് സോറിയാസിനെ തീർച്ചയായും കൺട്രോൾ ചെയ്യാം. അതിനെപ്പറ്റി യാതൊരു ഭയപ്പാടും വേണ്ടതില്ല.